നമ്മളിന്ന് കടലുണ്ടി ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പലയിടത്തും നല്ല സൂപ്പർ ഹൈവേകളാണ്. കുറേ ഇടത്തൊക്കെ കൺസ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നാലും പണി തീർന്ന ഭാഗത്തൊക്കെ നല്ല സ്മൂത്ത് റോഡാണ് കേട്ടോ. നമുക്ക് നല്ല സ്പീഡിൽ പോകാം. അങ്ങനെ നമ്മളിന്ന് കടലുണ്ടിയിലായിട്ടാണ് പോകുന്നത്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കടലുണ്ടിയിലൊന്ന് പോകണമെന്ന്. അങ്ങനെ നമ്മൾ കടലുണ്ടിയിൽ വന്നപ്പോൾ താമസിക്കാൻ തിരഞ്ഞെടുത്ത ഒരു Homestay ഉണ്ട്. ആ ഹോം സ്റ്റേയുടെ പേര് മിയാമി എന്നാണ്. Miami homestay and eco tourism government approved ഒരു ഹോം സ്റ്റേയും കൂടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാലത്തുരുത്തി എന്ന ഒരു തുരുത്തിലാണ് ഈ Homestay സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തുരുത്തെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അപ്പോൾ ഇങ്ങോട്ടുള്ള ബ്രിഡ്ജും റോഡൊക്കെ വളരെ കൺജസ്റ്റഡ് ആയിരിക്കും. ഇപ്പം ഞങ്ങളുടെ വണ്ടി വന്നപ്പം ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ നമുക്ക് ഇച്ചിരി പാടായിരിക്കും. ചില സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് സൈഡ് കൊടുക്കാനും കുഴപ്പമില്ല കേട്ടോ. അപ്പം പക്ഷേ ഈ ഹോം സ്റ്റേയിൽ വന്ന് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചകളും ബോട്ടിങ് ചെയ്ത മറ്റനുഭവങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ ഹോം സ്റ്റേയിലെത്തി. Miami homestay and eco tourism. അപ്പം നമ്മളിത് എയർ ബി എൻ ബി വഴിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എയർ ബി എൻ ബി വഴിയും അല്ലാതെ ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നാലും നന്നായിട്ട് ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയറിലുള്ള ഒരു തുരുത്തിലുള്ള ഒരു Homestay ആണിത്. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വരുമ്പോൾ അത്യാവശ്യം ഊഞ്ഞാലും അവർക്ക് വേണ്ടുന്ന സ്ലൈഡും അങ്ങനെയുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഡേ ഔട്ടായിട്ട് വേണമെങ്കിൽ നമ്മൾ നൈറ്റ് സ്റ്റേ ചെയ്യാതെ ഡേ ഔട്ടായിട്ട് മാത്രം വേണമെങ്കിലും പ്ലാൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ഹോം സ്റ്റേയിൽ മേളും താഴെയായിട്ട് ധാരാളം റൂമുകളുണ്ട്. ഞങ്ങൾ ഇന്ന് എടുത്തിരിക്കുന്നത് മുകളിലെ റൂമാണ്. മുകളിലെ റൂമിലേക്ക് നിങ്ങൾക്ക് അകത്തൂടെയും വേണമെങ്കിൽ പോകാം, പുറത്തൂടെയും പോകാം. അപ്പോൾ നമ്മൾ പുറത്തൂടെ വരുമ്പം ഇതായിരിക്കും അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ ചെറിയൊരു സ്പേസ് ഉണ്ട്, ഒരു നമുക്ക് ബാൽക്കണിയിൽ പോലെ അല്ലെങ്കിൽ സിറ്റ് ഔട്ട് പോലെയൊക്കെ ഇരിക്കാം. പിന്നെ ഇങ്ങനെ ഓപ്പൺ ടെറസാണ്. ഓപ്പൺ ടെറസിനോട് ചേർന്ന് ഒരു ഡൈനിങ് സ്പേസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാറ്റും കൊണ്ട് കടൽ കായൽ കാറ്റും കൊണ്ട് കായൽക്കാരിലെ കാഴ്ചകളും കണ്ട് ഭക്ഷണം കഴിക്കണമെങ്കിലൊക്കെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കഴിക്കാം. നല്ല കാറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് ചൂടില്ല. പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ ഇവിടെ ഇരുന്ന് കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ടൂറിസ്റ്റുകളെയും കൊണ്ട് പോകുന്ന ബോട്ടുകളൊക്കെ ഇതിൽ പോകുന്ന കാണാം. നമ്മളും ബോട്ടിങ്ങിന് പോകുന്നുണ്ട്. ആ വിഷ വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഡൈനിങ് സ്പേസ്. അപ്പം അത്യാവശ്യം നിങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഇവിടെ ഒരു ഡേ ഔട്ടിന് പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്.
ക്രിസ്മസ് ന്യൂ ഇയർ ടൈം ആയതുകൊണ്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റാറാക്കിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ റൂമുകളും കാണിച്ചു തരുന്നില്ല, നമ്മുടെ റൂം മെയിൻ റിസപ്ഷൻ ഏരിയ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കയറുന്ന മെയിൻ എൻട്രൻസിൽ നിന്ന് കയറിയ വിശാലമൊരു റിസപ്ഷൻ ഏരിയ ആണ്. ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് പേപ്പർ വായിക്കുകയോ അല്ലെങ്കിൽ ബുക്കൊക്കെ മാഗസീൻസൊക്കെ വായിക്കണമെങ്കിൽ വായിക്കുക, അതുപോലെ ടെലിവിഷൻ കാണണമെങ്കിൽ കാണാം. ഇതാണ് നമ്മുടെ റിസപ്ഷൻ ഏരിയ. ഇവിടെ കുറച്ച് ഇങ്ങനെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി കുറച്ച് ബുക്കുകളൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ വായിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ സീലിംഗ് ഈ ഒരു മോഡലാണ്. ഇവിടാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ഇരുന്ന് കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ മേളിലുള്ള ഓപ്പൺ സ്പേസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഇത് മേളിലെ ലിവിങ് ഏരിയ ആണ്, നമ്മുടെ റൂമിനോട് ചേർന്നുള്ള ലിവിങ് ഏരിയ. അത് തുറന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. അപ്പോൾ ഞാൻ മുമ്പേ ഇതിൻ്റെ പകലത്തെ വ്യൂ കാണിച്ചിരുന്നു. അപ്പോൾ രാത്രിയായപ്പോൾ ലൈറ്റിംഗ് ഒക്കെ ഇട്ട് ക്രിസ്മസിൻ്റെ ഒക്കെ ആയതുകൊണ്ട് ആ ഒരു ലൈറ്റിങ്ങും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് മേളത്തെ ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയോട് ചേർന്നുള്ളൊരു റൂമാണ് നമ്മളിന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റൂം ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു റൂം തന്നെയാണ്. പിന്നെ ഇതിന് അറ്റാച്ച്ഡ് ആയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് ഉണ്ട്, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും ഉണ്ട്. ഇതാണ് ഒരു റൂം. വലിയ ബിഗ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ക്യൂൻ സൈസ് ബെഡൊക്കെ ആയിട്ട് ഒരു ഫാമിലിക്ക് ഒരു നൈറ്റ് കിടക്കാൻ പറ്റിയതാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞാൻ ബാക്കി കാഴ്ചകളും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങൾ ഡേ ഔട്ടൊക്കെ നടത്തി വരുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് വല്ല ബർത്ത്ഡേയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫംഗ്ഷനുകളോ ഇവിടെ നടത്തണമെങ്കിൽ അതിന് പറ്റിയൊരു ഓപ്പൺ സ്റ്റേജ് ഇവിടെ ഉണ്ട്. അപ്പം ഓപ്പൺ സ്റ്റേജ് വിത്ത് നിങ്ങൾക്ക് ഇവിടെ ഫുഡ് കഴിക്കാനും എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ഒരു നല്ലൊരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒരു ഡേ ഔട്ടോ അല്ലോ മീറ്റിങ്ങോ അല്ലോ കോൺഫറൻസൊക്കെ ആയിട്ട് വേണമെങ്കിലും ഇങ്ങോട്ട് വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. കായലിൽ ബോട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹോം സ്റ്റേയുടെ ബാക്ക് സൈഡാണ് കാണുക. ആ ഒരു വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ബോട്ടിങ്ങിനുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അതുകൊണ്ടാണ് കൂടുതൽ വിവരങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്താഞ്ഞത് കേട്ടോ.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ റിസോർട്ടിനെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ വന്നാൽ നമുക്ക് എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാമെന്നും ഇതിനടുത്തുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയുമായി ഉടനെ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.